അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം sirajudeen qasimi ഉസ്താദിന്റെ വിഷയത്തിൽ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതായത് ഉസ്താദിന് തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല, നിസ്കരിക്കാൻ കഴിയുന്നില്ല, മറ്റ് രോഗങ്ങൾ, കുറേ രോഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാട്സപ്പിലൂടെ ദുആ അഭ്യർത്ഥനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സി ആയതുകൊണ്ട് തെറ്റിദ്ധാരണ പാടില്ല എന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സി ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്തായിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി ഉസ്താദിനെ കുറിച്ചിട്ട് ആർട്ടിക്കിളും അതേപോലെ പോസ്റ്ററും അതേപോലെ ഉസ്താദ് പ്രസംഗിച്ചതായ പ്രസംഗങ്ങളുടെ ക്ലിപ്പൊക്കെ വെച്ചുകൊണ്ട് ദുആ അഭ്യർത്ഥനകളുമായിട്ട് സ്റ്റേറ്റസും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ യൂട്യൂബിലാവട്ടെ പല യൂട്യൂബേഴ്സും ഇതിൻ്റെ സത്യ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സി ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സി നമുക്ക് വെച്ച അറിവ് അല്ലെങ്കിൽ നമുക്ക് വന്നതായ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളത്. അപ്പോൾ മാക്സിമം ആരും തെറ്റിദ്ധരിക്കാതെ ഈ ഒരു വീഡിയോ മാക്സിമം മുഴുവനായിട്ടും കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. സി ഈ അടുത്തായിട്ട് sirajudeen qasimi ഉസ്താദിൻ്റെ ഈ ഒരു ക്ലിപ്പ് വന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. sirajudeen qasimi ഉസ്താദിൻ്റെ വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ആ ദുആ അഭ്യർത്ഥന ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാതെ ചെയ്യുന്നത് അത്രയും ശരിയായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഇവിടെ ആദ്യമായിട്ട് sirajudeen qasimi ഉസ്താദിൻ്റെ ബ്രദറിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വരുന്നത്. അദ്ദേഹം പറയുന്നത് ചെറിയ ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഏതായിട്ടും അദ്ദേഹം പറയുന്നത് ഉസ്താദിന് നടുവേദന നടുവേദന വന്നിട്ട് ഹോസ്പിറ്റലിലാണ് ഉള്ളത്, തുടർന്നിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കേരള ഭാഗത്തിലൂടെ അല്ലാതെ കർണാടക ഭാഗത്തിലാണ് ഈ ഒരു വിഷയം കൂടുതലായിട്ടും അപപ്രചാരമായിട്ട് സ്പ്രെഡായി പോയിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ആർട്ടിക്കിളും അതേപോലെ പോസ്റ്ററും അതേപോലെ മറ്റ് വോയിസ് നോട്ടുകളും പല രീതിയിലാണ് ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് കർണാടക ഭാഗത്തിൽ. sirajudeen qasimi ഉസ്താദിന് ശരിക്കും അവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു നടുവേദന മാത്രമല്ല അതിൻ്റെ വിഷയത്തിനെ തുടർന്നിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ കർണാടക ഭാഗത്ത് അത് സ്പ്രെഡായി പോയ അവസ്ഥ നോക്കിയാൽ അത്രയും സീരിയസ് ആയിട്ടാണ് അതിൻ്റെ വിഷയത്തിനെ സ്പ്രെഡാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക നിങ്ങൾ. ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. രോഗമുണ്ട്, ഏതായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഡിസ്കിൻ്റെതോ അല്ലെങ്കിൽ നടുവേദന സംബന്ധിച്ചിട്ടൊരു രോഗമാണ് വന്നിട്ടുള്ളത്. sirajudeen qasimi ഉസ്താദിനോട് പല ആൾക്കാരും സംസാരിച്ചിട്ട് അതിനുശേഷം അവർ വോയിസ് നോട്ട് ഇട്ട വോയിസുകളൊക്കെ ഇവിടെ എൻ്റെ കയ്യിലുണ്ട്. അതൊന്നും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചും തരാം. മാത്രമല്ല ആർട്ടിക്കിളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന രീതിയിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വോയിസ് നോട്ട് കേൾപ്പിച്ചു തരാം. അതായത് sirajudeen qasimi ഉസ്താദിൻ്റെ ബ്രദർ അയച്ച ഒരു വോയിസ് നോട്ടാണ്, നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. അതൊന്ന് കേട്ട് നോക്കിയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട sirajudeen qasimi ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ രണ്ട് ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും ഇഖ്ലാസിൻ്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിൻ്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിൻ്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിൻ്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിൻ്റെ ആ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പം ഈ രണ്ട് സൂറത്തുകൾ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, ഏതായിട്ടും ഇതാണ് ആദ്യമായിട്ട് നമുക്ക് പുറത്തു വന്ന ഒരു വോയിസ് നോട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിനുശേഷം ഈ വിഷയം എന്താണെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കാത്ത പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് പോസ്റ്റർ ആർട്ടിക്കിളൊക്കെ സ്പ്രെഡ് ചെയ്തു. ഏതായാലും ഓക്കെ, ഇരിക്കട്ടെ. sirajudeen qasimi ഉസ്താദിന്റെ ആ ഒരു രോഗം അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ടും അത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു വിഷയം വന്നത് കർണാടക ഭാഗത്താണ്. ഓക്കെ, ഇരിക്കട്ടെ. ഏതായിട്ടും അടുത്തതായിട്ട് ഒരു വോയിസ് ഒരാൾ വോയിസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സി, അതും കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. സിറാജ് ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ചർച്ചകളായിക്കൊണ്ടുണ്ട്, ഒരുപാട് അനാവശ്യക മെസ്സേജൊക്കെ ഷെയർ ആയിട്ടുണ്ട്. sirajudeen qasimi ഉസ്താദ് നിഗാ ചികിത്സയിലുണ്ട്, സിറാജ് ഉസ്താദ് നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പോസ്റ്ററുകളൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ആയിക്കൊണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാർ അറിയാതെ സ്റ്റേറ്റസും പോലും ഇട്ടിട്ടുണ്ട്. കാര്യം അറിയാതെ ഒരാളും സ്റ്റേറ്റസ് ഇടരുത് കേട്ടോ, ഒരാളും പോസ്റ്ററും ഷെയർ ചെയ്യരുത്. നിങ്ങൾ പോസ്റ്റർ ഷെയർ ചെയ്തതുപോലെ എഡിറ്റാക്കി ഷെയർ ചെയ്തതുപോലെ നിങ്ങൾ സ്റ്റേറ്റസ് ഇട്ടതുപോലെ ഉസ്താദ് ഒന്നുമില്ല. ഉസ്താദ് നടുവേദന ഉണ്ട്, അതിനുവേണ്ടി ചികിത്സ ഉസ്താദ് ഹോസ്പിറ്റലിൽ എടുത്തോണ്ട്. സിറാജ് ഉസ്താദ് ബേജാറാവുന്ന തരത്തിലുള്ള ഒരു പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. കാര്യം അറിയാതെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ എഡിറ്റ് ആക്കിയിട്ട് ഒരു ഗ്രൂപ്പിലും ഒരു പോസ്റ്ററും ഒരു എഡിറ്റ് ആക്കിയിട്ട് ഒരു ടൈപ്പിംഗ് നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യരുത്. കർണാടക ഭാഗത്തിൽ ഒരുപാട് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് സിറാജ് ഉസ്താദ് നിഗാ ചികിത്സയിലാണ്, നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ട്, ഉസ്താദ് നിഗാ ഘട്ടത്തിൽ ചികിത്സ എടുത്തോണ്ടുണ്ട് പറഞ്ഞാൽ അത് എവിടേക്കോ എത്തി മാറ്റർ. സിറാജ് ഉസ്താദിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് പോലെ സിറാജ് ഉസ്താദ് ബേജാറാവുന്നത് പോലെ ഒരു തരത്തിലുള്ള പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ ഷെയർ ചെയ്താൽ ഉസ്താദിന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റർ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതിന് എഡിറ്റ് ആക്കിയിട്ട് ടൈപ്പ് ആക്കിയിട്ട് ഇടാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്? കാര്യം അറിയാതെ ഒന്നും ഷെയർ ചെയ്യരുത്. കാര്യം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് ഷെയർ ചെയ്തല്ലോ. ഓക്കെ, സിറാജ് ഉസ്താദ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. അസ്സലാമു അലൈക്കും.
സി, ഈ ഒരു വ്യക്തി അതിനെ കുറിച്ചിട്ട് ശരിക്കും എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിഷയം വന്നപ്പോൾ പെട്ടെന്ന് അതിനെ ചാടിക്കേറി റിയാക്ട് ചെയ്യാതെ, അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള ഷെയറുകൾ നടക്കാൻ പാടില്ല. പല ടൈപ്പിലുള്ള ഷെയറുകളാണ് ഇപ്പോൾ അപപ്രചാരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ലാതെ എന്തെങ്കിലും ചെറിയൊരു വിഷയം വന്നാൽ കൂടി അതിന് വലുതാക്കിയിട്ട് എഴുതിയ ആർട്ടിക്കിളും പോസ്റ്ററും മറ്റ് എല്ലാം പേരിന് വേണ്ടിയിട്ടാണ്. അവർ ആർട്ടിക്കിൾ എഴുതുന്ന സമയത്ത് അവസാനമായിട്ട് ഇവരുടെ പേരും കൂടി കൊടുക്കുകയാണ് ഈ എഴുതിയ ആൾക്കാരെ. എന്തിനാണ്? ഒരാവശ്യവുമില്ല. ഇരിക്കട്ടെ, സത്യാവസ്ഥ മനസ്സിലാക്കാതെ, ഞാൻ എത്രയോ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സത്യാവസ്ഥ ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് മതി റിയാക്ട് ഒക്കെ. ഇത് അതൊന്നുമല്ല, എന്താണ് കിട്ടിയത് അതിനെ ചാടിക്കേറി അങ്ങ് റിയാക്ട് ചെയ്യുകയാണ്. ഇരിക്കട്ടെ, അതുമാത്രമല്ല, ഈ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. sirajudeen qasimi ഉസ്താദിന്റെ എഡിറ്റുകൾ ചെയ്തതായ പല പോസ്റ്ററുകളുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് sirajudeen qasimi ഉസ്താദിന്റെ വയലിൽ പറഞ്ഞതായ ദുആ ചെയ്തതായ ആ ഒരു ക്ലിപ്പൊക്കെ ഏത് രീതിയിലാണ് അത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം.
അള്ളാഹു, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫ താ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അള്ളാഹുവെ പടച്ചവനെ, റബ്ബേ, ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ, ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajudeen qasimi ഉസ്താദ് രോഗിയാണ് റഹ്മാനെ, ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പുന്നാര ബദരീങ്ങളുടെ മേലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ്. അല്ലാ കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ.
ഓക്കെ, ഇവിടെ ഈ ഉസ്താദന്മാർ പല ആൾക്കാരും ദുആ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നൊന്നും ഇവിടെ പറയാതെയാണ് ദുആ ചെയ്തിട്ടുള്ളത്. അവരവരുടെ ശരിക്കുമുള്ള കാര്യമാണ് അവർ ദുആ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് കർണാടക ഭാഗത്തിലുള്ള ആൾക്കാർ, ഞാൻ അത് എടുത്തു പറയാനുള്ള കാരണം അത്രയും ഷെയർ ആയിട്ടുണ്ട് കർണാടക ഭാഗത്ത്, ആ രീതിയിലൊക്കെയാണ് ഷെയറായി പോയിട്ടുള്ളത്. കർണാടക എന്ന് എടുത്തു പറയാൻ കാരണം അത് തന്നെയാണ്. ഓക്കെ, ഏതായിട്ടും ഇരിക്കട്ടെ, ഇതിന്റെ സത്യാവസ്ഥ അവർ ദുആ ചെയ്തത് അവർ ക്ലിപ്പായിട്ട് എടുത്ത് ഇത് കരയുന്ന ഇമോജസും അതും ഇതും ഒക്കെ ഇട്ട് ഭയങ്കരമായിട്ട് നല്ല ഗാംഭീര്യമായിട്ടാണ് ഈ ഒരു വിഷയത്തിനെ സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. ഇരിക്കട്ടെ, നെക്സ്റ്റ് അടുത്തതായിട്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്ന ചില ആൾക്കാരുടെ വോയിസ് നോട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അതിൽ ಇಲ್ಲ ಸಿನ ಉಚ್ಚ ಫೋನ್ ಹಾಕಿಡಿನ್ನೆ ಹೊಸ್ತದ ಹಾಸ್ಪಿಟಲ್ ಉಂಡು. ಪಿನ್ನ ಈ ಸೀರಿಯಸ್ ಅದೆಲ್ಲ ಬೆರ್ದೆ ಅಲ್ಲಿಗೆ ಡಿಸ್ಕ್ ಪ್ರಾಬ್ಲಮ್ ನಿಸ್ಕೆರಿಕೋ ಎಲ್ಲ ದೆಕ್ಕೋಗೆಲ್ಲ ಅವಲೆ ಅಂಡ ಜನ್ನಾಲ್ತೆ ಗೊಂತಾವು ಸರ್ಜರಿ ಆಪರೇಷನ್ ಬೇಣ ಬೇಣ ಅದ್ರ ಭಯಂಕರ ನಿಸ್ಕೆರಿಕೋ ಅವಲೆ. ಅಂಡ ಇನ್ಶಾಲ್ಲ ನಾರ್ಮಲ್ ಆಯ್ತು ಬೆಡ್ಲೆ ಉಂಡು, ಹಾಸ್ಪಿಟಲ್ ಉಂಡು, ಇದುಲೆ ಉಂಡು. ಇನ್ಶಾಲ್ಲ ದುವಾರ್ಕು ಚೊಂತು ಅಂಗಂತ ಒಂದು ಇದಿಲ್ಲ. ಇನ್ನ ಬೆರ್ದೆಗೆ I C U ಉಂಡು, ಅದೆಲ್ಲ ಬೆರ್ದೆಗೆ ಹಾಸ್ಪಿಟಲ್ ಉಲ್ಲೇ ಒಕ್ಕು.
ഇതാണ് അവസ്ഥ. ഓക്കെ, ഇതേറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ഏഹ്, ആ ഒരു ഡിസ്കിൻ്റെ അല്ലെങ്കിൽ നടുവേദനയുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും പല വേദികളിലും നല്ല രീതിയിൽ പ്രഭാഷണങ്ങൾ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂടുതലായിട്ടൊന്നും പറയാതെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവ് ചെയ്ത് ഇത് ഇവിടെ തന്നെ നിർത്തിവെക്കുക. ഇനി ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുകയില്ല. ഓക്കെ, ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഇസ്സത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ആരും ഇത് തന്നെ ഇനി മുമ്പോട്ടെങ്കിലും ഇത് ഇവിടെ തന്നെ നിർത്തിവെച്ച് ഇനി മുമ്പോട്ടെങ്കിലും ആരും എന്താണെന്ന് സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഒരു വീഡിയോ ആവട്ടെ, ഒരു പോസ്റ്റർ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ ആവട്ടെ ഷെയർ ചെയ്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.